Welcome back Finnus dream drops. Finnus dream ഡ്രോപ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ഒരു ചക്കപ്പം. അപ്പം അതിനായിട്ട് തേങ്ങ, രണ്ടോ മൂന്നോ ഏലക്ക, പഞ്ചസാര, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര. അത് നന്നായി അരച്ചെടുത്ത ശേഷം അതിലേക്ക് നമ്മുടെ ചക്ക ഇട്ട് കൊടുക്കാവേ. ഇത് പഴുപ്ലാവൻ ചക്കയാണ്, അത്യാവശ്യം നല്ല മധുരമുണ്ട്, പക്ഷെ കളറില്ല ഇതിന്. അങ്ങനത്തെ ഒരു ചക്കയാണിത്. അപ്പം നമുക്കത് അരച്ചെടുത്ത ശേഷം അതിലേക്ക് നമ്മളിടാൻ പോകുന്നത് അടുത്തായിട്ട് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടി മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാൻ ഇടുന്നത്. പിന്നെ അതിന് കളറിനായിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മധുരം ബാലൻസ് ചെയ്യാൻ ഇച്ചിരി ഉപ്പ്. ഇത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇത്തിരി ചോറാണ് ഇടുന്നത്, ഒരു ടേബിൾ സ്പൂണോളം ചോറ്. അപ്പം നമ്മൾ അരിപ്പൊടി ഇട്ടില്ലേ, അതേ ടേബിൾ സ്പൂണിൽ തന്നെയാണ് ഒരു ടേബിൾ സ്പൂൺ ചോറും പിന്നെ അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണേണ്. അപ്പോൾ ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കണോണ്ട് ഞാൻ ഈ പാത്രത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നെയ്യ് തേച്ച് കൊടുക്കണേണേ. അപ്പോൾ നന്നായിട്ട് തേ തേച്ച് പിടിപ്പിച്ചിട്ട് ശേഷം അതിലേക്ക് നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുക്കണേണ്. അപ്പോൾ ഈ മാവിന് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അപ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തിക്നെസ് അനുസരിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ അധികം തിക്നെസ് ഇല്ലാതെയാണ് ഒഴിച്ചേക്കണം. അപ്പോൾ എല്ലായിടത്തും പരത്തി നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്ത് ഞാൻ ആവിക്ക് വെക്കാൻ പോണേ. അപ്പോൾ ഓൾറെഡി ഞാൻ ആവിക്ക് സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് പാത്രം, വെള്ളം. ഞാൻ അതിലേക്ക് ഇനി വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഈ ഒരു തിക്നെസ്സിലാണെങ്കിൽ പതിനഞ്ച് മിനിറ്റിനോളം നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അപ്പം നല്ല റെഡി ആയപ്പോൾ മഞ്ഞ കളറൊക്കെ ഇത്തിരി എടുത്ത് കാണിക്കപ്പോൾ നമ്മൾ മുറിച്ച്, അപ്പോൾ ഞാൻ ഇത്തിരി ചൂടാറിയ ശേഷമാണ് ഇതെടുത്തേക്കണം. നല്ല വായിൽ നല്ല അലിഞ്ഞു പോണ ടൈപ്പാണ്. അപ്പോൾ ഞാൻ നമ്മുടെ നിവാൻകുട്ടനാണിത് ടേസ്റ്റ് ചെയ്യണത്. നിവാനും മിഹക്കും ഭയങ്കര ഇഷ്ടമായി. കണ്ട നല്ല തിക്നെസ് കുറവായ ഇതാണ്. അപ്പോൾ അവർ രണ്ടുപേരും ക്ലാസ്സിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇത് കൊടുത്തപ്പോഴേക്കും ഭയങ്കര ഇഷ്ടമായി.
സൂപ്പർ സാധനം.
ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ ഒരു ഇത്രയും അളവിലാണെങ്കിൽ നമുക്ക് ഒരു മൂന്ന് പാത്രത്തിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വലിയ പാത്രമാണെങ്കിൽ ഒരെണ്ണത്തിലേക്കേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഈ അളവിൽ. Okay, bye.